ഇന്ന്
എന്നിട്ടല്ല നമ്മൾ വീഡിയോ ചെയ്യുന്നുണ്ടല്ലോ, എന്തിനാ സുധി?
എല്ലാരെയും നമ്മൾ ഷോപ്പിലേക്ക് ക്ഷണിക്കാൻ വേണ്ടിയിട്ട് ഇന്ന് വീഡിയോ ചെയ്യുന്നത്.
നമ്മളെ വീഡിയോ കാണുന്ന എല്ലാവരെയും നമ്മളെ ഷോപ്പിലേക്ക് ക്ഷണിക്കാൻ വേണ്ടിയിട്ട്.
ഷോപ്പിലേക്ക് ക്ഷണിക്കാം.
എപ്പോൾ ക്ഷണിക്കുന്നത് സുധി?
തിങ്കളാഴ്ചയാണ് ഇതിന്റെ
ഫെബ്രുവരി പതിനാറ് ഈ തിങ്കളാഴ്ച നിങ്ങളെല്ലാവരും നമ്മളെ ഷോപ്പിലേക്ക് ക്ഷണിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഈ വീഡിയോ ചെയ്യുന്നത്. എന്താ കാര്യം സുധി?
നമ്മളെ റീ ഓപ്പണിംഗ് ആണ്, പിന്നെ ഇനോഗ്രേഷൻ ആണ്, വാർഷികമാണ്
നമ്മുടെ ഇരുപത്തഞ്ചാം വാർഷികം കൂടിയാണ് ഈ തിങ്കളാഴ്ച. അപ്പോൾ അതിൻ്റെ വക നമ്മളെ ഷോപ്പിൻ്റെ കുറച്ച് നവീകരണ പരിപാടികളൊക്കെ നടത്തിയിട്ടുണ്ട്. പിന്നെ ഒരുപാട് ലൈറ്റ് വെയിറ്റിൻ്റെ ഒരുപാട് സാധനങ്ങൾ നമ്മൾ ഇറക്കിയിട്ടുണ്ട്.
ആക്കിയിട്ടുണ്ട്.
അതിൽ ഞാൻ പറഞ്ഞില്ല, റിങ്, മോതിരങ്ങൾ, കാര്യങ്ങൾ, ചെയിൻ എല്ലാം ലൈറ്റ് വെയിറ്റ് കേട്ടോ. ഹെവി വെയിറ്റ് ഒന്നും ഇനി gsonsgold കിട്ടൂല. കിട്ടുന്നത് മൊത്തം ലൈറ്റ് വെയിറ്റ് മാത്രമേ കിട്ടുള്ളൂ. ഇനി ഹെവി ആയിട്ടുള്ള വെയിറ്റുള്ള സാധനങ്ങൾ വാങ്ങണമെന്ന് ഉദ്ദേശിക്കുന്ന ഞങ്ങളില്ല, കുഴപ്പമില്ല, വന്നോട്ടാ, നമ്മൾ ഓർഡർ ചെയ്ത് നിങ്ങൾക്ക് ആക്കി തരും. ഇവിടെ എന്തായാലും ലൈറ്റ് വെയിറ്റ് ഉണ്ടാവില്ല. അപ്പോൾ ഈ തിങ്കളാഴ്ച നമ്മളെ വീഡിയോ കാണുന്ന എല്ലാവരും നമ്മളെ ഷോപ്പിലേക്ക് രാവിലെ തന്നെ വരിക. പിന്നെ നമുക്ക് രാവിലെ തന്നെ ഒമ്പതരക്ക് ഒരു ചടങ്ങുണ്ട് പറഞ്ഞില്ല. നമ്മുടെ ഷോപ്പിന് gsons ഗോൾഡിന് I S S certificate കിട്ടിയ കാര്യം നമ്മൾ മുന്നൊരു വീഡിയോയിൽ ഞാൻ പറഞ്ഞിരുന്നു.
I S S certificate കിട്ടിയിട്ടുണ്ട്.
അപ്പോൾ ആ സർട്ടിഫിക്കറ്റ് നമ്മൾ ഈ തിങ്കളാഴ്ച ഒമ്പതരക്കാണ് കൈമാറുന്നത്. അതായത് നമ്മുടെ ബഹുമാനപ്പെട്ട പഞ്ചായത്ത് പ്രസിഡന്റ് gsons ഗോൾഡിന് ഈ I S S സർട്ടിഫിക്കറ്റ് കൈമാറൽ ചടങ്ങ് കൂടിയാണ് അത് നടക്കുന്നത്.
കൈമാറുന്നു,
അപ്പോൾ ആ ചടങ്ങിലും നമ്മളെ റീ ഓപ്പണിങ്ങിന്റെ അല്ലെ റിബൺ കട്ടിങ്ങിലും ഒക്കെ നിങ്ങൾ പങ്കെടുക്കുക എന്നാ പറയാനുള്ള.
റിബൺ കട്ടിങ്ങും.
രാവിലെ തന്നെ ബാൻഡ് മേളങ്ങൾ കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ എല്ലാവർക്കും നല്ല ജ്യൂസൊക്കെ കുടിച്ച് സംസാരിച്ച് നമ്മളെ എല്ലാവരെയും പരിചയപ്പെട്ട് നമ്മളെ ഷോപ്പെല്ലാം കണ്ടിട്ട് മടങ്ങിപ്പോകുന്ന പറയാനുള്ളത്. അപ്പം ദൂരെ വഴിക്ക് ഒരുപാട് ആൾക്കാർ നമ്മളെ വീഡിയോസ് കാണുന്നുണ്ട്. അപ്പോൾ പറ്റുമെങ്കിൽ നിങ്ങളും കൂടി വന്നാൽ വളരെയധികം സന്തോഷം.
അതെ,
എന്തായാലും നമ്മളെ നാട്ടിലുള്ള നമ്മളെ ഷോപ്പിൽ വരുന്ന നമ്മളെ സ്നേഹിക്കുന്ന നമ്മളെ വീഡിയോ കാണുന്ന ഒരുപാട് കസ്റ്റമേഴ്സിൻ്റെ എല്ലാവരെയും ഒരിക്കൽ കൂടി gsons ഗോൾഡിലേക്ക് നമ്മൾ ക്ഷണിക്കുകയാണ്.
നമ്മള് സോറി. അപ്പൊ ഇതിന്റെ കൂടെ നമ്മളിവിടെ ഒരു ഡയമണ്ട് ഫെസ്റ്റും നടത്തുന്നുണ്ട്.
അതായത് ഡയമണ്ട് ഫെസ്റ്റ് എന്ന് വെച്ചാലുണ്ടല്ല, ഫെബ്രുവരി പതിനാറ് മുതൽ മാർച്ച് പതിനാറ് വരെ ഡയമണ്ടിന്റെ എന്ത് സാധനം വാങ്ങുന്നില്ല തേർട്ടി പെർസെൻറ്റേജ് മുപ്പത് ശതമാനം സ്പെഷ്യൽ ഡിസ്കൗണ്ട് കൂടി നിങ്ങൾക്ക് കിട്ടുന്നുണ്ട് നമ്മളെ ഈ ഓഫർ പ്രമാണിച്ച്. അപ്പോൾ ഡയമണ്ട് വാങ്ങാനുള്ള ഒരു സുവർണ അവസരമാണ് നിങ്ങൾക്ക് നമ്മൾ തരുന്നത്. പിന്നെ ഡയമണ്ടിന്റെ ഒരുപാട് കളക്ഷൻസ് വന്നിട്ടുണ്ട് കേട്ടോ. ലൈറ്റ് വെയിറ്റിന്റെ ഒരുപാട് കളക്ഷൻസ് gsons ഗോൾഡിൽ വന്നിട്ടുണ്ട്.
കളക്ഷൻസ് ഉണ്ട്.
അപ്പോൾ എല്ലാവരും gsons ഗോൾഡിൽ എന്തായാലും തിങ്കളാഴ്ച വരിക എന്നാ പറയാനല്ലേ സ്ഥിതി.
സ്കൂളിലേക്ക് എന്തായാലും വരിക.
ശരി, എന്നാൽ പിന്നെ എല്ലാവർക്കും okay, bye.
Let's go through the motions, baby. Fall apart the way you make me lose myself. No, I can't take it, no. 'Cause we're in crazy love. Acting like nobody's watching. Fighting just to come back loving. Say it's not, it's always something, yeah. 'Cause we're in crazy love. Look me right in the eye, tell me that it's all worth it. Can we make it through the night? We've got all that it takes if we try.
Try giving up on everything, girl, that's the way we lose. Doesn't matter how we get there, it's the path we choose. But it feels like the same thing over and over. Let's go through the motions, baby. Fall apart the way you make me lose myself. No, I can't take it now. 'Cause we're in crazy love, acting like nobody's watching, fighting just to come back loving. Say it's not, it's always something, yeah. 'Cause we're in crazy love. Giving up.